ഈ വാർത്ത നിങ്ങൾ അറിഞ്ഞോ എന്നറിയില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്കും അതോടൊപ്പം തന്നെ സംഘപരിവാരത്തിനും ഓരോ ദിവസം ഓരോ പുതിയ പുതിയ അടികളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് രാമക്ഷേത്രം ചോർന്നൊലിക്കുന്ന ഒരു കാഴ്ച. വെറും ഒരു മഴയുടെ സീസൺ പോലും കഴിഞ്ഞില്ല, അഞ്ഞൂറ് വർഷം പഴക്കമുണ്ടായിരുന്ന ബാബരി മസ്ജിദ്, മുഗളന്മാരുടെ കാലത്ത് നിർമ്മിച്ച ബാബരി മസ്ജിദ്, മുഗളന്മാരെ അങ്ങേയറ്റം അപരിഷ്കൃതരെന്നും ബുദ്ധിയില്ലാത്തവരെന്നും അതേപോലെ ഇസ്ലാമിക തീവ്രവാദികളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംഘപരിവാരം വെറും ഒന്നിനും പറ്റാത്തവരായിട്ട് ചിത്രീകരിച്ചിരുന്ന മുഗളന്മാർ നിർമ്മിച്ച ബാബരി മസ്ജിദ് അഞ്ഞൂറ് വർഷം പൊളിക്കുന്ന ആ സമയം വരെ ചോരാത്ത ബാബരി മസ്ജിദ് ശേഷം ആ ബാബരി മസ്ജിദ് പൊളിച്ചതിന് ശേഷം രാമക്ഷേത്രം നിർമ്മിച്ചു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് തിരക്കിട്ട് ഇലക്ഷന് തൊട്ട് തലേന്ന് തന്നെ രാജ്യത്ത് നാനൂറിൽ പരം സീറ്റുകൾ നേടിയെടുക്കാമെന്ന വ്യാമോഹത്താൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്ത് ഒരുപാട് സെലിബ്രിറ്റികളെയും എല്ലാവിധ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിയ ആ രാമക്ഷേത്രം കേവലം ഒരു വർഷം പോലും തികയാത്ത രീതിയിൽ അവസ്ഥയിൽ ചോർന്നൊലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ചെലവഴിച്ചു കൊണ്ടാണ് ഈ ഒരു രാമക്ഷേത്രം നിർമ്മിച്ചത്. രാമനെ മോദിയും അവരുടെ കിങ്കരന്മാരും ചേർന്നുകൊണ്ട് വെള്ളത്തിൽ മുക്കിക്കൊല്ലാൻ വേണ്ടിയിട്ടാണോ ഈ രാമക്ഷേത്രം നിർമ്മിച്ചത് എന്ന് ന്യായമായും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും രാമനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ അന്ന് രാമക്ഷേത്രം നിർമ്മിക്കുന്ന സമയത്ത് മോദി ഉദ്ഘാടനം ചെയ്ത സമയത്തൊന്നും വലിയ രീതിയിൽ പ്രതികരിച്ച നമ്മൾ കണ്ടിട്ടില്ല. ഹിന്ദു സമൂഹമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിനെതിരെ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കെതിരെ തിരിയേണ്ടതായിരുന്നു. അത്തരത്തിൽ വലിയൊരു പിന്നെ കോളിളക്കം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടില്ല. എന്നാൽ ഇപ്പോൾ പ്രതിഷേധിക്കേണ്ട ഏറ്റവും മൂർധന്യാവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഈ രാമക്ഷേത്രം ചോർന്നൊലിക്കുന്നു എന്ന് പറയുന്നത് ഏതെങ്കിലും മീഡിയാസുകൾ മാത്രമല്ല, ആചാര്യ സത്യേന്ദ്രദാസ് എന്ന് പറയുന്ന രാമക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതനാണ് ഈ ഒരു അവകാശവുമായിട്ട്, ഈ ഒരു ആരോപണവുമായിട്ട്, അല്ലെങ്കിൽ ഈ ഒരു പ്രയാസം പറച്ചിലുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, ഒരുപാട് എഞ്ചിനീയേഴ്സ് കൂടി ചേർന്നുകൊണ്ട്, ആ സമയത്ത് നമ്മൾ കേട്ടു വമ്പിച്ച തള്ളൊക്കെയായിരുന്നു എഞ്ചിനീയേഴ്സൊക്കെ, ആയിരം വർഷമൊക്കെ നിലനിൽക്കുമെന്ന്. കേവലം ബാബരി മസ്ജിദിൽ നിന്ന് അഞ്ഞൂറ് വർഷം പോയിട്ട് ഒരു വർഷം പോലും നിലനിൽക്കാത്ത രീതിയിലാണ് രാമക്ഷേത്രം പണിതത്. പള്ളിപ്പറമ്പിൽ രാമൻ എന്ന പേരിന് പുറമെ പള്ളിപ്പറമ്പിൽ രാമക്ഷേത്രം നിർമ്മിച്ചപ്പോൾ അത് ചോർന്നൊലിക്കാൻ തുടങ്ങി. ഒരു സമുദായത്തിന്റെ, ഒരു സമൂഹത്തിന്റെ വിശ്വാസങ്ങളെയും അവരുടെ ആചാരാനുഷ്ഠാനങ്ങളെയും തല്ലി തകർത്തുകൊണ്ട് ഉണ്ടാക്കിയ രാമക്ഷേത്രം ചോർന്നില്ലെങ്കിൽ മാത്രമേ അതിശയമുള്ളൂ എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും സംഘപരിവാരത്തിന് ഓരോ ദിവസവും ഇരുട്ടടി ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പരീക്ഷാ പേപ്പർ ചോർന്നു, അതിന് ശേ അതിന് മുന്നോടി നാനൂറ് സീറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് കേവല ഭൂരിപക്ഷത്തിന്റെ അടുത്ത് പോലും ബി ജെ പിക്ക് ഒറ്റയ്ക്കെത്താൻ കഴിഞ്ഞില്ല. പിന്നെ അത് കഴിഞ്ഞ് അയോധ്യയിൽ തന്നെ ബി ജെ പിയുടെ മോദിയുടെ ഇഷ്ടത്തോഴൻ, ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു. അത് കഴിഞ്ഞപ്പോൾ രാമക്ഷേത്രം ചോർന്നൊലിക്കുകയാണ്. അതേപോലെ മുഖ്യ പിന്നെ ആചാര്യ പറയുന്നത് രാമക്ഷേത്രം ചോരുന്നു എന്ന് മാത്രമല്ല, അവിടെയുള്ള വെള്ളം ഒലിച്ചുകൊണ്ട് അത് പുറത്തോട്ടേക്ക് ഒഴുകിപ്പോകാനുള്ള ഒരു ഡ്രൈനേജ് സിസ്റ്റം പോലും രാമക്ഷേത്രത്തിന് ഉണ്ടാക്കിയിട്ടില്ലെന്നും പൂർണ്ണ പരാജയവുമാണെന്ന്. ഈ പറയുന്ന ആളുകളൊക്കെ ഉദ്ഘാടനത്തിന്റെ സമയത്ത് ഒരുപാട് എഞ്ചിനീയേഴ്സും ഒരുപാട് ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട്. ഇവരൊന്നും ഈ ഒരു പോരായ്മകളും ഇത് ഇത്തരത്തിൽ അശാസ്ത്രീയമായി നിർമ്മിച്ചതൊന്നും കണ്ടില്ലേ എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. അതിലപ്പുറം നമുക്ക് മന മറ്റൊരു വാർത്തയും നമ്മൾ ഇതിനാഴ്ചകൾക്ക് മുന്നേ നമ്മൾ കേട്ടിരുന്നു. അത് രാമക്ഷേത്രം സന്ദർശിക്കാൻ അല്ലെങ്കിൽ നമ്മളെ രാമക്ഷേത്രം സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൂറിസം വകുപ്പിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഫ്ലൈറ്റുകളും അതോടൊപ്പം തന്നെ ഒരുപാട് പിന്നെ സംവിധാനങ്ങൾ, ടൂറിസത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സംവിധാനങ്ങൾ, ബസ്സുകൾ, ട്രെയിനുകൾ, അത്തരത്തിൽ ഒരുപാട് സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം അതേപോലെ തന്നെ ഫ്ലൈറ്റുകളും ഓരോന്നായി ക്യാൻസൽ ചെയ്യുന്നു, അതേപോലെ ബസ്സിൻ്റെ യാത്രകൾ ചുരുക്കുന്നു. അത്തരത്തിൽ പഴയ തിരക്കൊന്നും ഇപ്പോൾ രാമക്ഷേത്രത്തിൽ ഉണ്ടാവുന്നില്ല, വലിയ പിന്നെ ടൂറിസ്റ്റുകളൊന്നും ആ ഒരു പ്രദേശത്തേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളും നമ്മൾ കണ്ടിരുന്നു. എന്തായാലും സംഘപരിവാരത്തിന് കിട്ടേണ്ടത് അങ്ങേയറ്റം രാമൻ തന്നെ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇത്തരം ഒരു രാമക്ഷേത്രം ഇത്രയും തകൃതിയാൽ നിർമ്മിച്ചത് ഈ ആയിരത്തഞ്ഞൂറ് കോടി അഴിമതി നടത്താൻ വേണ്ടിയിട്ടായിരുന്നു എന്നുകൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ ചിന്തിക്കേണ്ടത്. അഴിമതി എന്നത് പറയുന്നത് ഇപ്പോൾ ബി ജെ പി അല്ലെ സംഘപരിവാരത്തിൻ്റെ ഒരു മുഖമുദ്രയായി മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇത് ഇതുകൊണ്ടൊന്നും രാമൻ മോദിയെ അല്ലെങ്കിൽ സംഘപരിവാരത്തെ വെറുതെ വിടാൻ പോകുന്നുണ്ട് എന്ന് തോന്നുന്നില്ല. കാത്തിരുന്ന് തന്നെ ഇനിയുള്ള സംഭവ വികാസങ്ങളും നമ്മൾ കാണേണ്ടിയിരിക്കുന്നു.